കവർച്ചയും അക്രമവുമടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ കാപ്പ ചുമത്തി നാടുകടത്തി. valanchery ആതവനാട് അമ്പലപ്പറമ്പ് സ്വദേശി ഷനൂബിനെയാണ് നാടുകടത്തിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മലപ്പുറം ജില്ലയിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആതവനാട് അമ്പലപ്പറമ്പ് സ്വദേശി വെട്ടിക്കാട്ട് പാരിക്കുഴിയിൽ ഷനൂബിനെതിരെയാണ് പോലീസ് കാപ്പ ചുമത്തിയത്. ഷനൂബിനെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവിലാക്കി. ദേശീയപാതകളിലെ കവർച്ച, മോഷണം, ലഹരിക്കടത്ത്, വാഹനമോഷണം, ഭവനഭേദനം, അക്രമം നടത്തൽ തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് ഷനൂബെന്ന് പോലീസ് പറഞ്ഞു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഷനൂബിനെ കാപ്പ ചുമത്തി വിയ്യൂർ ജയിലിലേക്ക് അയച്ചത്.
Fertech Industrial Park.